അപ്പോൾ ഞങ്ങൾ ക്രൊയേഷ്യയുടെ തലസ്ഥാനമായ ജഗ്രബിലേക്കൂടെ നടക്കുകയാണ്. ഞങ്ങൾ പല പേരാണ് ഇതറിയപ്പെടുന്നത്. കാരണം ഇറ്റാലിയൻ ഭാഷയിലൊരു പേര്, സ്ലൊവേനിയൻ ഭാഷയിലൊരു പേര്, വേറൊരു ഭാഷ, വേറൊരു സംസ്കാരം, അങ്ങനെ പല കാര്യങ്ങളോട് വ്യത്യസ്തമായിട്ടുള്ള CROATIA എന്ന് പറയുന്ന രാജ്യത്ത് ആണ് ഞങ്ങൾ സന്ദർശിക്കുന്ന 14-ാമത്തെ രാജ്യമാണിത്.
Our hearts beat to the city streets. We began to feel the fire. We rise like tall
യൂറോപ്പിലെ മറ്റൊരു മനോഹര രാജ്യമായ ക്രൊയേഷ്യയിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഔദ്യോഗിക ഭാഷ ക്രൊയേഷ്യനാണ്. 2013 മുതൽ യൂറോപ്യൻ യൂണിയനിൽ അംഗമാണെങ്കിലും 2023 ജനുവരി 1 മുതലാണ് ഈ രാജ്യം ഷെങ്കൻ രാജ്യങ്ങളിൽ ഉൾപ്പെടുന്നതും ഇവിടുത്തെ നാണയം യൂറോയായി മാറുന്നതും. ഭൂമിശാസ്ത്രപരമായ കിടപ്പ് മൂലം വളരെ വലിയ കടൽത്തീരമാണ് ക്രൊയേഷ്യയ്ക്കുള്ളത്. ഇതിനു പുറമെ നിരവധി ദ്വീപുകളും ഈ ഒരു രാജ്യത്തിന് സ്വന്തമായുണ്ട്. അതിനാൽ തന്നെ ചൂടുകാലത്ത് നിരവധി യൂറോപ്യൻ സഞ്ചാരികളെയാണ് ഈ രാജ്യം ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. താരതമ്യേന ചൂട് സമയം അല്പം തിരക്ക് കുറവുള്ള പട്ടണങ്ങളും ഗ്രാമങ്ങളും സന്ദർശിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ക്രൊയേഷ്യയുടെ തലസ്ഥാനമായ സഗബ്രിയിൽ വന്നിരിക്കുകയാണ്. സഗബ്രിയ, സഗബ്രിബ് അങ്ങനെയൊക്കെ പറയുമ്പോൾ എന്തൊക്കെയാണ് അതിൻ്റെ പേര്. കൃത്യമുള്ള പേര് എനിക്ക് വലിയ ഐഡിയ ഇല്ല. അങ്ങനെ വലിയ പ്രസിദ്ധി ആർജിച്ച സ്ഥലമൊന്നും അല്ല, നമ്മൾ കേട്ട് പരിചയമുള്ള സ്ഥലമൊന്നും ആയിരിക്കില്ല. അങ്ങനത്തെ സ്ഥലത്തേക്ക് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇപ്പോഴാണ് ഇവിടെയൊക്കെ ഇത്തിരി കൂടി നന്നായിട്ട് കാണാൻ പറ്റുള്ളൂ. കാരണം ഇവിടെയൊക്കെ ശരിക്കും നല്ല ജനമുള്ള സമയമാണ്. ഇപ്പോൾ കടൽ തീരത്തേക്ക് ഇവരൊക്കെ പോയിട്ടുണ്ടാവും. മുമ്പ് ഇവിടെ കുണ എന്ന് പറയുന്ന ഒരു നാണയമായിരുന്നു. യൂറോ ആയതിനു ശേഷം ഇവിടെ സാധനങ്ങൾക്കൊക്കെ ഒത്തിരി വില കൂടിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. എങ്കിലും താമസവും കാര്യങ്ങൾക്കൊക്കെ ഇത്തിരി പൈസ കുറവുള്ളൊരു സ്ഥലമാണ് CROATIA. പക്ഷെ കടൽ തീരങ്ങൾ കുറച്ചുകൂടി ആക്റ്റീവാണ്. കടൽ തീരങ്ങളൊക്കെ റേറ്റൊക്കെ ഇപ്പോൾ ഏതാണ്ട് ഇറ്റലിയിലെ പോലെ തന്നെയാണ്. കടൽ തീരങ്ങളാണ് ഇവിടെ കൂടുതൽ ഫേമസ് ആയിട്ട് ആൾക്കാർ വരുന്നത്. പക്ഷെ നമ്മൾ കടൽ തീരങ്ങൾ ഒഴിവാക്കിയിരിക്കുകയാണ്. നമ്മൾ ഇവിടുത്തെ പ്രകൃതി ഭംഗിയാണ് മെയിനായിട്ട് ഉദ്ദേശിച്ചിരിക്കുന്നത്. ട്രാമുകൾ തലങ്ങും വിലങ്ങും പോയിക്കൊണ്ടിരിക്കുകയാണ്. ജഗ്രബ് നഗരത്തിൽ ഞങ്ങൾ താമസത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് രണ്ട് അപ്പാർട്ട്മെന്റുകളാണ്. നഗരത്തിനുള്ളിൽ അടുത്തടുത്തായിട്ടാണ് ഈ രണ്ട് അപ്പാർട്ട്മെന്റുകളും സ്ഥിതി ചെയ്യുന്നത്. മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് അല്പം താമസത്തിന് റേറ്റ് കുറവുണ്ട് ഇവിടെ. റിജോയും ഫാമിലിയും എടുത്ത അപ്പാർട്ട്മെന്റാണ് ഇത്. ഇനി നമുക്ക് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റിലേക്ക് പോകാം. ഇതിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് ഞങ്ങളുടെ അപ്പാർട്ട്മെന്റും സ്ഥിതി ചെയ്യുന്നത്. അത്യാവശ്യം നല്ല രീതിയിൽ 4 പേർക്ക് താമസിക്കാൻ പറ്റുന്ന അപ്പാർട്ട്മെന്റാണിത്. ഭക്ഷണം വെച്ച് കഴിക്കാൻ ചെറിയൊരു അടുക്കളയും ഈ അപ്പാർട്ട്മെന്റിനുള്ളിലുണ്ട്. ചെറിയൊരു ബാൽക്കണിയും ഈ ഒരു അപ്പാർട്ട്മെന്റിനുണ്ട്. മുൻപ് ഞങ്ങൾ SLOVENIA യിൽ നിന്ന് വാങ്ങിയ ചില വിഭവങ്ങൾ ഞങ്ങൾ ക്രൊയേഷ്യയിൽ ഇരുന്നാണ് കഴിക്കുന്നത്. ഇനി ഞങ്ങൾ ക്രൊയേഷ്യയുടെ രാത്രികാല കാഴ്ചകളിലേക്ക് കടക്കുകയാണ്. ക്രൊയേഷ്യയുടെ തലസ്ഥാനമായ സഗ്രബിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചത്തുരമാണ് ഈ കാണുന്നത്. ബൻ ജലാസിക് സ്ക്വയർ എന്നാണ് ഈ ചത്തുരത്തിന്റെ പേര്. 19-ാം നൂറ്റാണ്ടിൽ ക്രൊയേഷ്യയുടെ ഗവർണറായിരുന്ന ജോസിഫ് ജലാസിക്കിന്റെ പേരിലാണ് ഈ ചത്തുരം അറിയപ്പെടുന്നത്. ഈ ചത്തുരത്തിന്റെ മധ്യഭാഗത്തായി അദ്ദേഹത്തിന്റെ ഒരു പ്രതിമയുമുണ്ട്.
ഈ ചത്തുരം എല്ലാ വർഷവും നിരവധി പരിപാടികൾക്ക് വേദിയാകാറുണ്ട്. ഇത് മാത്രമല്ല, ദൊളാക് മാർക്കറ്റ്, കത്തീഡ്രൽ പള്ളി തുടങ്ങി നിരവധി ഇവിടുത്തെ കാഴ്ചകൾ ആരംഭിക്കുന്നതും ഇതിനടുത്ത് തന്നെയാണ്. നീല കളറുള്ള ട്രാമുകൾ ഈ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും സർവീസ് നടത്തുന്നുണ്ട്.
സഗ്രബിലെ നൈറ്റ് ലൈഫ് ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾക്കത് ഇവിടെ കാണാൻ പറ്റും. ഇതുണ്ടോ, ഇതാണ് ഇവിടുത്തെ അവസ്ഥ. അടിപൊളിയാണ്. ഇപ്പൊ രാത്രി സമയം 9 മണി കഴിഞ്ഞിട്ടോ, 9:30. ആ ഒരു സമയത്തുള്ള ആൾക്കാരാണ് ഈ കാണുന്നത്.
ഈ നഗരത്തിലെ തനത് മധുരങ്ങൾ ലഭിക്കുന്ന ഒരു ബേക്കറിയിൽ ഞങ്ങളിപ്പോൾ കയറിയിരിക്കുകയാണ്. ഈ പ്രധാന ചത്തുരത്തിന് സമീപം ഇറ്റാലിയൻ പിസ്സ കടകളും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അവിടെ നിന്നും പിസ്സ വാങ്ങി ഈ ചത്തുരത്തിന്റെ മധ്യത്തിലിരുന്ന് കഴിക്കാൻ വേണ്ടി പോവുകയാണ്. ഇവിടെ ഒരു ഫൗണ്ടനും അവർ നിർമ്മിച്ചിട്ടുണ്ട്. ഇത് കഴിച്ച ശേഷം ഞങ്ങൾക്ക് ഇവിടുത്തെ മറ്റു രാത്രികാല കാഴ്ചകൾ കാണാൻ വേണ്ടി പോകണം. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സെൻറ്റ് മാർക്കോസ് ദേവാലയത്തിന്റെ രാത്രികാല കാഴ്ചകളാണ്. ആ ദേവാലയം സ്ഥിതി ചെയ്യുന്നത് മുകൾ ഭാഗത്താണ്. ഈ നഗരത്തിന് മുകൾ താഴെ എന്ന് രണ്ട് ഭാഗങ്ങളും. ക്രൊയേഷ്യൻ പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിക്ക് തൊട്ടു മുന്നിൽ സ്ഥിതി ചെയ്യുന്ന ചെറിയൊരു മനോഹര ദേവാലയമാണ് സെന്റ് മാർക്കോസ് ദേവാലയം. ജാഗ്രിബ് പട്ടണത്തിന്റെ മുകൾ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നതിനാൽ ഇവിടെ നിന്നും താഴത്തെയുള്ള കാഴ്ചകൾ വളരെ മനോഹരമാണ്. ഞങ്ങൾ മനോഹര കാഴ്ചകൾ കണ്ട് നടന്നാണ് ഇങ്ങോട്ട് എത്തിയത്. എന്നാൽ ഇങ്ങോട്ട് വരുവാൻ കേബിൾ കാറും നഗരഹൃദയ മധ്യത്തിൽ നിന്നും ലഭിക്കുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതാണ് ഇവിടുത്തെ കേബിൾ കാർ വരുന്ന വഴി.
സഗ്രബിലെ രാത്രികാല കാഴ്ചകൾ ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്. നാളെ രാവിലെ കറങ്ങാം. കാരണം കഴിയുന്നത് ഇവിടുത്തെ കൂടുതലും കാണുന്നത് ഷോപ്പിംഗ് സ്ട്രീറ്റുകളാണ്. നമ്മുടെ പള്ളിയാണെങ്കിൽ അവിടേക്ക് അടച്ചിട്ടേക്കായിരുന്നു. കത്തീഡ്രല് നെറ്റിൽ നോക്കുമ്പോൾ അടച്ചിട്ടേക്കണ മാതിരിയാണ് കാണിക്കുന്നത്. ഷോപ്പിംഗ് സ്ട്രീറ്റുകൾ, കഫേകൾ, റെസ്റ്റോറൻറ്റുകൾ ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നാളെ രാവിലെ ഇറങ്ങിയിട്ട് കറങ്ങാമെന്ന് വിചാരിച്ചു. ഇന്ന് പോയിട്ട് കിടന്നുറങ്ങണം. ഒരു ക്രൊയേഷ്യൻ ബീറൊക്കെ അടിച്ചിട്ട് വേണം കിടന്നുറങ്ങാനായിട്ട്. എല്ലാവരും പിറകിൽ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ 14-ാമത്തെ രാജ്യം അവിടെ എത്തിയിട്ട് രാത്രികാല കാഴ്ചകൾ കണ്ടിട്ട് ഇന്ന് കിടന്നുറങ്ങിയിട്ട് നാളെ ബാക്കി കാഴ്ചകൾ കണ്ടിട്ട് വേണം ഞങ്ങൾ ഈ രാജ്യത്ത് തന്നെയുള്ള പ്ലിറ്റ്വിസിലേക്ക് പോകാനായിട്ട്. അത് മനോഹരമായിരിക്കും. ശരിക്കും ക്രൊയേഷ്യയിൽ വന്നിരിക്കുന്നത് അവിടെ കാണാനായിട്ടാണ്. അപ്പോൾ ഇതുവഴി വന്നപ്പോൾ ഇവിടുത്തെ ക്യാപിറ്റൽ ആയതുകൊണ്ടാണ് ഈ സിറ്റി ഞങ്ങൾ തിരഞ്ഞെടുത്തത്. അങ്ങനെ വലിയ കാഴ്ചകളില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയാമായിരുന്നു. നാളെ രാവിലെ ഇവിടുത്തെ മാർക്കറ്റിൽ പോകാനുണ്ട്. മാർക്കറ്റ് അടിപൊളിയായിരിക്കണം.
അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ ഡേ കാഴ്ചകൾക്ക് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്.
ഇന്നലെ ഞങ്ങൾ സഞ്ചരിച്ച വഴികളിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടുത്തെ പകൽക്കാല കാഴ്ചകളാണ് ഈ കാണുന്നത്. ഞങ്ങൾ മുമ്പ് സന്ദർശിച്ച ലുബ്ലിയാനേക്കായും ഒത്തിരി നീണ്ടു നിൽക്കുന്നതാണ് ജഗ്രിബിലെ നൈറ്റ് ലൈഫ്. ഇപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ പ്രധാന വീതിക്കരികിലുള്ള ഒരു ഷോപ്പിംഗ് സെന്ററിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യമായിട്ടാണ് കൊൺസും എന്നൊരു സൂപ്പർ മാർക്കറ്റ് ശൃംഖല കാണുന്നത്. അവരുടെ നിരവധി സൂപ്പർ മാർക്കറ്റുകൾ ക്രൊയേഷ്യയിൽ ഉടനീളമുണ്ട്. ഈ ഷോപ്പിംഗ് സെന്ററിന് എതിർവശത്തായി ഒരു കുഞ്ഞു ദേവാലയം ഞങ്ങൾ കണ്ടു. അതിനുള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ദേവാലയത്തിനുള്ളിൽ മെയിൻ്റനൻസ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മനോഹരമായ ചിത്രരചനകൾ നിറഞ്ഞ ഒരു ദേവാലയമാണിത്. ഇടയ്ക്ക് ഷോപ്പിങ്ങിനായി ചില കടകളിൽ ഞങ്ങൾ കയറുന്നുണ്ട്.
ഇത് ദൊണാക് മാർക്കറ്റ് എന്ന് പറയുന്നത് ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാഴ്ച കൂടിയാണ്. മാർക്കറ്റിലുപരി ഇവിടുത്തെ ലോക്കൽ സാധനങ്ങളാണ് ഇതിൽ ലഭിക്കുക.
ഇന്നലെ ഞങ്ങൾ വന്നിരുന്ന ആ പ്രധാന ചത്വരത്തിന് സമീപത്തു നിന്നാണ് ഈ മാർക്കറ്റിലേക്കുള്ള വഴി ആരംഭിക്കുന്നത്.
നമ്മൾ SLOVENIA യിൽ കണ്ട പോലെയാണ് ഇവിടെ എന്താ പറയുക, ഫ്രൂട്ട്, വെജിറ്റബിൾസ് ഇതൊക്കെയാണ് കൂടുതലായിട്ട്. ഒത്തിരി കടകളുണ്ട്. നല്ല ഭംഗിയാണ്. ആ മുകളിൽ ആ ചുവന്ന ആ ടെൻറ്റ് പോലെ കച്ച പോലെ പണിതിട്ടേ അതിനുള്ളിൽ വെച്ചാണ് നല്ല ഭംഗിയാണ്. ഇവിടെ നമുക്ക് ഫ്രൂട്ടുകളിലെല്ലാം തേനീച്ചകൾ വന്നിരിക്കുന്ന കാണാൻ പറ്റും. അത് ഫ്രഷ് ഫ്രൂട്ടുകൾ മാത്രമാണ് അങ്ങനെ വന്നിരിക്കുകയുള്ളൂ. അതായത് നല്ല മരുന്നൊക്കെ അടിക്കാത്ത. ഇന്ന് കടകൾ കുറവാണെന്ന് തോന്നുന്നു, കാരണം ഇവിടെയൊക്കെ ഒത്തിരി കടകൾ വരേണ്ടതാണ്. അതിൽ തേനിൻ്റെ അടയുണ്ടല്ലോ എല്ലാത്തിലും. ഡോക്ടർ ഇപ്പോൾ 11 മണിക്കാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. അപ്പോൾ ഇതേതാണ്ട് മാർക്കറ്റ് കഴിയുന്ന ഒരു സമയമാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വരുന്നവർ കുറച്ചുകൂടി നേരത്തെ വന്നു കഴിഞ്ഞാൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. കുറേ സ്റ്റാളുകൾ കൂടുതലുണ്ടാവും. ഇത് മറ്റൊരു അട്രാക്ഷനാണ് ഇവിടുത്തെ കത്തീഡ്രൽ പള്ളി. പക്ഷേ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് എന്തായാലും അതിൻ്റെ അടുത്തുവരെ ഒന്ന് പോയിട്ട് വരാം.
ഈ നഗരത്തിലെ കത്തീഡ്രൽ ദേവാലയത്തിന് സമീപത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാർക്കറ്റിന് തൊട്ടടുത്ത് തന്നെയായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ നിലവിൽ ഈ ദേവാലയം അടച്ചിട്ടിരിക്കുകയാണ്. മെയിൻ്റനൻസ് വർക്കുകൾ നടക്കുന്നത് നമുക്കിവിടെ നിന്ന് കാണാനായിട്ട് സാധിക്കും. എന്തായാലും ഞങ്ങൾ ദേവാലയത്തിന് തൊട്ടടുത്തേക്ക് പോകുന്നില്ല. ഞങ്ങൾ ഞങ്ങളുടെ അടുത്ത കാഴ്ചകളിലേക്ക് നടക്കുകയാണ്. ഇന്നലെ ഞങ്ങൾ രാത്രിയിൽ സന്ദർശിച്ച സെൻറ്റ് മാർക്കോസ് ദേവാലയം കാണാനായിട്ടാണ് ഞങ്ങൾ പോകുന്നത്. അവിടേക്ക് ഞങ്ങൾ ഇന്നലെ ഈ വഴിയിലൂടെ സഞ്ചരിച്ചിരുന്നതാണ്. എന്നാൽ അതിൽ നിന്ന് ഒത്തിരി വ്യത്യസ്തമാണ് പകൽ സമയത്തുള്ള ഇവിടുത്തെ കാഴ്ചകൾ. നിരവധി റെസ്റ്റോറൻറ്റുകൾ തിങ്ങി നിറഞ്ഞ ഒരു വഴിയാണിത്. ഇറ്റാലിയനും ഗ്രീക്കും ടർക്കിഷും ശ്രീലങ്കൻ ഫുഡും ഇന്ത്യൻ ഫുഡും എല്ലാം ഈ വഴിയിൽ ലഭിക്കും. എന്നാൽ ഒരു കേരള റെസ്റ്റോറൻറ്റ് ഇവിടെയെങ്ങും ഞാൻ കണ്ടില്ല. അതുമാത്രമാണ് ഈ വഴിയിൽ കുറവുണ്ടായിരുന്നതെന്ന് തോന്നുന്നു.
നല്ല വെയിലുണ്ടെന്ന്.
ഇന്നല്ല, ഈ കുറേ നാളായിട്ട് നല്ല വെയിലാണല്ലോ. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ പ്രധാനമായിട്ടും റെസ്റ്റോറൻറ്റുകളുടെ ബഹളമാണ്. ഇഷ്ടംപോലെ റെസ്റ്റോറൻറ്റുകൾ, നൈറ്റ് ലൈഫ് നല്ല എൻജോയ്മെൻറ്റുള്ള സ്ഥലമാണ്. കാഴ്ചകൾ വളരെ കുറവാണ്. കാരണം നമുക്ക് മ്യൂസിയങ്ങളുണ്ടെങ്കിലും മറ്റുള്ള കാഴ്ചകൾ വളരെ കുറവാണ്. ഇപ്പോൾ രണ്ട് സ്ഥലങ്ങളായിട്ടാണ്, ഒന്ന് അപ്പർ ഭാഗം ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത്, താഴത്ത് ലോവർ ഭാഗം. രണ്ട് സ്ഥലത്തും രണ്ട് തരം ആഘോഷങ്ങളാണ്. അപ്പറിൽ ഞങ്ങൾക്ക് വലിയ വലിയ കാര്യമായിട്ടുള്ള ആഘോഷങ്ങളൊന്നും കണ്ടില്ല. പ്രധാനമായിട്ടുള്ളത് ആ പള്ളിയാണ്. ആ ഒരു മനോഹരമായിട്ടുള്ള ദേവാലയത്തിൻ്റെ അടുത്തേക്കാണ് ഞങ്ങളിപ്പോഴും പോകുന്നത്. കാരണം ഇന്നലെ വന്നപ്പോൾ അത് അടച്ചിട്ടേക്കായിരുന്നു. ഇന്ന് തുറന്നിട്ടുണ്ടെങ്കിൽ കാണാമല്ലോ എന്ന് കരുതി. കാരണം കത്തീഡ്രൽ പള്ളിയാണെങ്കിൽ അടച്ചിട്ടിരിക്കുന്നു. അപ്പോൾ ഈ ഒരു ദേവാലയം ഇങ്ങനെ കണ്ടിട്ട് പോകാമല്ലോ. ഇതാണ് ആ ദേവാലയം. പക്ഷേ ഈ സൈഡ് അടച്ചിട്ടേക്കാണ്. ഞങ്ങളിപ്പോൾ പിറകിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു മണിമാളിക, നല്ലൊരു അതിൻ്റെ റൂഫാണ് അതിനെപ്പോൾ വ്യത്യസ്തമാകുന്നത് ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. ഇത്രയും ടോപ്പിലാണ് നിൽക്കുന്നത്. പക്ഷേ ഇന്നും ഞങ്ങൾക്ക് കയറാൻ പറ്റുന്ന തോന്നുന്നില്ല. ഇന്നും ഇവിടെ അടച്ചിട്ടിരിക്കുകയാണ്. ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാഴ്ചയാണിത്. പിന്നെ കത്തീഡ്രൽ പള്ളിയാണെങ്കിൽ അതും അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ടൂറിസ്റ്റുകളെ ഇത് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇതൊക്കെ അടച്ചിട്ടേക്കണെന്നുള്ളത് ഒരു ഐഡിയ ഇല്ല. എന്താണ് എങ്ങനെയാണെന്നൊരു പിടിയില്ല. ഇനി പല വിശിഷ്ട വ്യക്തികൾ വരുന്നതുകൊണ്ടാണോ അതൊരു ഐഡിയ ഇല്ല.
സെൻറ് മാർക്കോസ് ദേവാലയത്തെ ഏറ്റവും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ റൂഫിലുള്ള ടൈലുകളാണ്.
എന്തോ പരിപാടി നടക്കാൻ തോന്നുന്നു. കാരണം ഭയങ്കര പോലീസ് പ്രൊട്ടക്ഷനിലാണ് സ്ഥലം. ഒത്തിരി വലിയ വലിയ കാറുകൾ പള്ളിയുടെ ഗ്രൗണ്ടിൽ വന്ന് കിടക്കുന്നുണ്ട്. ചുറ്റും പോലീസുണ്ട്. ആ ഏരിയയിലേക്ക് ആരെയും അടുപ്പിക്കുന്നില്ല. ചുറ്റും ഇങ്ങനെ കെട്ടി അവർ മാറ്റി നിർത്തിയിരിക്കുക. എന്തോ കാര്യമുണ്ട്, എന്തെങ്കിലും വിശിഷ്ട ചടങ്ങുകളോ എന്തെങ്കിലും കാര്യങ്ങളോ അവിടെ നടക്കുന്നുണ്ടാണ്.
ക്രൊയേഷ്യയുടെയും സാഗ്രെബിൻ്റെയും കൊടികളാണ് മേൽട്ടൈലിലുള്ളത്.
അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഇവിടുത്തെ കാഴ്ചകൾ അവസാനിപ്പിച്ച് അടുത്ത സ്ഥലത്തേക്ക് പോകണം. അതിന് മുമ്പായിട്ട് ഭക്ഷണം കഴിക്കണം. പറ്റി കഴിഞ്ഞാൽ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് കുറച്ച് സാധനങ്ങൾ മേടിക്കണം. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ ക്രൊയേഷ്യയുടെ തന്നെ മറ്റൊരു സ്ഥലമായ PLITVICE ഭാഗത്തേക്ക് പോവുകയാണ്. മനോഹരമായിട്ട് കാഴ്ചകൾ നൽകുന്നൊരു സ്ഥലമാണ്. ഇന്നലെ ഇവിടെ വന്നപ്പോൾ ഭയങ്കര ഇരുട്ടായിരുന്നു. ചെറിയൊരു കപ്പേളയാണിത്. അടിയിൽ കൂടെയാണ് നമുക്ക് വഴിയുള്ളത്.
ഉച്ചഭക്ഷണത്തിനായി ഞങ്ങൾ ജപ്പാൻ റെസ്റ്റോറൻ്റാണ് സെലക്ട് ചെയ്തിരിക്കുന്നത്. മനോഹരമായ കാഴ്ചകൾ കണ്ട് ഞങ്ങൾ ഞങ്ങളുടെ കാറിനടുത്തേക്ക് നടക്കുകയാണ്. ഏതാനും മാസം മുൻപ് വരെ ഈ നഗരത്തെക്കുറിച്ചോ ഈ നഗരം സന്ദർശിക്കുന്നതിനെക്കുറിച്ചോ മനസ്സിൽ പോലും ഞങ്ങൾ വിചാരിച്ചിട്ടില്ലായിരുന്നു. ചില യാത്രകളും കാഴ്ചകളും അങ്ങനെയാണ്. ഈ നഗരത്തിൽ നിന്ന് പോകുന്നതിന് മുമ്പായി ഞങ്ങൾ ഇവിടെയുള്ള ഏറ്റവും വലിയ ഷോപ്പിംഗ് സെൻറ്ററിൽ എത്തിയിരിക്കുകയാണ്. അരേന സെൻറ്റർ എന്നാണ് ഈ ഷോപ്പിംഗ് സമുച്ചയത്തിൻ്റെ പേര്.
ക്രൊയേഷ്യയിലെ തന്നെ ഏറ്റവും വലിപ്പമുള്ള ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. അപ്പോൾ ഇതിനുള്ള ഹൈപ്പർ മാർക്കറ്റൊക്കെ കാണും. നമുക്കുള്ളിൽ പോയിട്ട് നോക്കാം. ഒത്തിരി വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സാണിത്. കണ്ടു തീർക്കാനൊന്നും പറ്റത്തില്ല. ഞങ്ങൾ ജസ്റ്റ് ഹൈപ്പർ മാർക്കറ്റിൽ മാത്രമേ കയറുന്നുള്ളൂ. മറ്റുള്ളതൊന്നും കയറാണ്ട് നേരെ ഞങ്ങൾക്ക് PLITVICE പിടിക്കാനുള്ളതാണ്. വൈകുന്നേരം 5 മണി 6 മണിക്ക് അവിടെ ചെല്ലണം. പറ്റി കഴിഞ്ഞൊരു ഗ്രില്ലടിക്കണമെന്നുണ്ട്, നടക്കുന്ന അറിയത്തില്ല. കാരണം അവിടെ കാലാവസ്ഥ ഇവിടെയൊക്കെ നല്ല വെയിലാണ്. പക്ഷേ അവിടെ ഒരു ചെറിയൊരു മഴക്കാലാവസ്ഥ പറയുന്നുണ്ട്. എന്തായാലും അതിനെ പറ്റിയ സാധനങ്ങൾ എടുത്തിട്ടാണ് എന്തായാലും പോകുന്നത്. അവിടെ ചെല്ലുമ്പോൾ അറിയാം നമുക്ക് ഇത് ചെയ്യാൻ പറ്റില്ല എന്നുള്ളത്.
ക്രൊയേഷ്യയിലെ ഗ്രാമങ്ങളിൽ ചെല്ലുമ്പോൾ ഒരു ബാർബിക്യൂ ചെയ്യണമെന്ന ആഗ്രഹം റിജോ പറഞ്ഞപ്പോൾ അതിനുവേണ്ട സാധനങ്ങൾ വാങ്ങാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ സൂപ്പർ മാർക്കറ്റിൽ എത്തിയിരിക്കുന്നത്. മുൻപ് ഞങ്ങൾ സ്ലൊവേനിയയിലും വിയന്നയിലും കയറിയ പോലെ തന്നെ ഇതും സ്പാറിൻ്റെ തന്നെ ഒരു ഹൈപ്പർ മാർക്കറ്റാണ്. നിരവധി രുചികളിലുള്ള സിഡറുകൾ ഇവിടെ ലഭ്യമാണ്. 4-4.5% ആൽക്കഹോളാണ് ഇതിനുള്ളത്. ബിയറിൽ നിന്ന് വ്യത്യസ്തമായി ഇതിന് വ്യത്യസ്ത രുചികളുള്ള പഴങ്ങളുടെ രുചിയും മണവും കുടിക്കുമ്പോൾ ലഭിക്കുന്നതാണ്. ആൽക്കഹോളിന് ഇറ്റലിയിലേക്കാൾ ഉയർന്ന വിലയാണിവിടെ. പുതിയതായി പരിചയപ്പെട്ട സിഡറും ബാർബിക്യൂവിന് വേണ്ട കാര്യങ്ങളും അതോടൊപ്പം അല്പം ക്രൊയേഷ്യൻ മധുരങ്ങളും വാങ്ങി ഞങ്ങൾ PLITVICE നാഷണൽ പാർക്കിനടുത്തേക്ക് നീങ്ങുകയാണ്.
ഇറ്റലിയിലെ പോലെ തന്നെ ഇവിടെയും നമുക്ക് ഇത് ഹൈവേയിലേക്ക് കയറുന്നതിന് മുമ്പ് ടിക്കറ്റ് എടുക്കണം. ഇനി ഇറങ്ങുമ്പോൾ അതിട്ടിട്ട് എത്രയാന്നുള്ളത് അവർ പറയും. SLOVENIA യിൽ അങ്ങനെയല്ലായിരുന്നു. നമ്മളിനി ഈ ക്രൊയേഷ്യയിലെ ഗ്രാമങ്ങളിലേക്ക് പോവുകയാണ്. ഗ്രാമങ്ങളെന്ന് പറയുമ്പോൾ വളരെ ശരിക്കും ഗ്രാമങ്ങളിലേക്ക് പോവാണ്. ശരിക്കും ബോസ്നിയ ബോർഡറിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. ബോസ്നിയ ബോർഡർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് എനിക്ക് തോന്നുന്നു 2-3 കിലോമീറ്റർ അകലം അത്രേ ഉണ്ടാവുള്ളൂ ബോസ്നിയയിൽ നിന്ന്. അപ്പോൾ ആ ഒരു വഴിക്കാണ് നമ്മളിപ്പോൾ പോകാൻ വേണ്ടി പോകുന്നത്. നമ്മൾ ഹൈവേയിൽ നിന്ന് ഇറങ്ങി ഹൈവേയിൽ 2 ചില്ലറയാണ് നമുക്ക് ടോൾ വന്നുള്ളൂ. ഏതാണ്ട് 30-40 കിലോമീറ്ററോളം പോന്നിട്ടും ടോൾ പൊതുവെ കുറവാണ്. ഇപ്പോൾ ക്രൊയേഷ്യയിൽ മൊത്തം നമ്മൾ ടോൾ കൊടുത്തിരുന്നത് 3 യൂറോ ചില്ലറ പൈസ കൊടുത്തിട്ടുള്ളൂ. അതേസമയം സ്ലൊവേനിയയിലായിരുന്നെങ്കിൽ നമ്മൾ 16 യൂറോ കൊടുത്തേക്കാണ്. അത് ഒരാഴ്ച നമുക്ക് അതിനകത്ത് പോകാൻ പറ്റും. ഏറ്റവും കൂടുതൽ ടോൾ വന്നിരിക്കുന്നത് ഇറ്റലി തന്നെയാണ്. ഇറ്റലിയിൽ നിന്ന് ജനവയിൽ നിന്ന് TRIESTE വരെ ടോൾ ഏതാണ്ട് 45 യൂറോളം ടോൾ വന്നു. 44 ചില്ലറയായിരുന്നു. അപ്പോൾ അതാണ് അടുത്ത ഒരു രീതി. ഇനിയിപ്പോൾ നമുക്ക് നല്ല, അതായത് ശരിക്കും ക്രൊയേഷ്യയുടെ ഗ്രാമങ്ങളിലെ കാഴ്ചകൾ കാണാൻ പറ്റും.
ക്രൊയേഷ്യയിലെ ഗ്രാമീണ കാഴ്ചകളും PLITVICE നാഷണൽ പാർക്കിലെ കാഴ്ചകളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. നന്ദി.